ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്, നോക്കിയേ.
രണ്ടിലുണ്ടോന്നോ അങ്ങനെയല്ല ഉണ്ടാ എനിക്ക്
രണ്ട് നാല് അഞ്ച് ആറ്. ഏ
മറ്റേ സ്പോട്ടിൽ പോടാ, ആ റിപ്പയറിന്റെ ആ സൈഡിൽ ആ ഒരു ലൊക്കേഷൻ കൊടുത്തു.
പോസ്റ്റിൽ ഒരാൾ റിപ്പയർ ഭാഗത്ത് നോക്കിയിട്ട് മാപ്പ് നോക്കി.
വണ്ടി ഓടിക്കാത്ത ഒരാള് കൊടുത്തു കൊടുത്തു.
ടാങ്ക്
സെവൻ ത്രീ അല്ലേ?
മറ്റേ ആ അതന്നെ അതന്നെ ആ മല സൈഡ് അതന്നെ.
എടാ നിർത്തല്ലടാ, ചവിട്ടല്ലടാ ചവിട്ടല്ലടാ അങ്ങനെ.
ഡൗൺലോഡിങ് ആയതുകൊണ്ടാ.
ആ ഓക്കെ.
പറയുന്ന പോലെ ഞാൻ ഫൈവ് എം അൺഇൻസ്റ്റാൾ ആക്കിയിട്ട് റോസ്പോട്ടിൽ വന്നിട്ടുണ്ട്.
ഞാനും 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 അതാ എന്റെ
നല്ല കാര്യം.
ഫൈവ് എം
പതിയെ പോയാ മതി, പതിയെ പോയാ മതി.
ഡാറ്റ പോവില്ല, ഫൈവ് എം അൺഇൻസ്റ്റാൾ ആക്കി ഡാറ്റ.
ഇല്ലില്ല, ഞാൻ മൊത്തത്തിൽ പോയിട്ടാ.
അങ്ങനെയാണെ അങ്ങനെ
ക്ലിയർ.
ഉള്ളിലോട്ട് ഭൂമിയടിയിലോട്ട് പോവും ബഗ്.
നോക്കാം നോക്കാം, പോവാണെങ്കിൽ അപ്പൊ മറ്റേ വാട്സാപ്പിൽ ഇട്ടാ മതി.
ഈ ഒരു ഏരിയ ആയിട്ട് നിന്നോടാ. കോള് പറയുമ്പോ അവന്മാര് വന്നാല് പറഞ്ഞാ മതി.
വെറുതെ അമ്മാരോട് താഴെ മറ്റേ
ആ ഇവിടെ അടുത്ത അടുത്ത
പിങ് അലപ്പല്ലേ മൈക്ക് പറയും.
അവന്മാരെല്ലാ കാറും ഇവിടെയാ. എടാ എടാ, അവന്മാർ എന്നെയാണ് തപ്പി വരുന്നത്, എന്നെയാണ് തപ്പി വരുന്നത്.
ആ നീ നീ വാ നീ വാ. എടാ ക്വാർട്ടർ വരുന്ന ആ സൈഡിൽ അവന്മാരെ ടയർ പൊട്ടിച്ചേടാ.
കോട്ടർ ഇങ്ങോട്ട് മല മലമോളിക്കൊണ്ടോ? കോട്ടർ മലമുകളിലോട്ട് കൊണ്ടോ? മലമുകളിലോട്ടുണ്ടോ?
അതെ അതെ, തിരിച്ചു പോവാ.
ചെന്ന് പിറ്റ് ചെയ്തോടാ കോട്ടർ. നീ
പറഞ്ഞ വണ്ടി മൈക്ക് പറഞ്ഞ വണ്ടി പൊട്ടിക്കാ, വർക്കിന് വണ്ടിയാണേ.
അവന്മാർ വരുന്നില്ലടാ, വരുന്നില്ല.
നേരെ നമ്മളുള്ള സ്ഥലം
എടാ ഞാൻ
എങ്കിലും വർക്കിച്ചല്ലേ?
എന്റെ വണ്ടി എന്റെ വണ്ടി പോകുന്നുണ്ട് പിറ്റ് ചെയ്യാൻ അവന്മാരെ.
അവന്മാർ തമ്മിൽ പിറ്റ് ചെയ്യുന്നടാ. എടാ വേറെ
ഇതിന്റെ ഇതിന്റെ മോളിൽ കൊണ്ട് കുത്തട്ടെ മൈക്ക്. ഇവിടെ ഇതിന്റെ മോളിൽ കൊണ്ട് കുത്തട്ടെ.
എല്ലാ വണ്ടി ഒരുമിച്ച്
ഞാൻ പോണ ഞാൻ പോണ ഞാൻ പോണ.
ബാക്കിയുള്ള
ആ കുത്തി കുത്തിക്കോ.
എന്നെയാണ് അടിക്കുന്നത്. അടിക്ക് അടിക്ക്, നിങ്ങൾ അടിക്ക്, നിങ്ങൾ അടിക്ക്.
കാക്കാച്ചി അവന്മാരടിച്ചടാ, അവന്മാരടിച്ചടാ.
വണ്ടി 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 വണ്ടി
ബി ഡി എം ആവല്ലേ, ബി ഡി എം ആവല്ലേ.
എടുത്തിട്ട് തിരിച്ചായേ.
ഏടാ
ബേക്ക് കുത്തി എവിടെ? ബാക്ക് കുത്തി നോക്കണേ.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
വണ്ടി കയറി റിവെഞ്ച് റിവെഞ്ച് വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
ഡൗണേ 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 ഡൗണേ.
വാ കേറി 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 കേറി.
കയറി കയറി കയറി.
എടാ എന്താ ബൂസ്റ്റ് ഇത്? അത്രേ ഉള്ളോ?
കഴിഞ്ഞോ?
ജി ജി ഇട്ടാ മതി, ജി ഇട്ടാ ഒന്നും പറയാൻ.
ജി മാത്രം മതി, ജി മാത്രം മതി.
എടാ ജി ജി മതി, കൊണക്കല്ലേ കൊണക്കല്ലേ.
അവർ വെയിറ്റ് വെയിറ്റ് ഓർഡർ
ഞാൻ ജി ഇട്ടതാട്ടാ.
ശരി, ശരി, ശരി.
ഇവിടെ പൂച്ച
ആ കഴിഞ്ഞു
കഴിഞ്ഞ കഴിഞ്ഞ.
ഇവിടെ ചത്തു.
ആ, അത്രേ ഉള്ളൂ. കഴിഞ്ഞു.